കുട്ടിയെ, ഈ പോവുകയാണോ?
ആ, എന്തേ?
പിന്നെ ഇതാ ഷുഗറിൻ്റെ ഗുളിക കഴിഞ്ഞിക്കണ്, അതും വാങ്ങണം. കൈയൊന്ന് ഡ്രസ്സ് ചെയ്യണം, കാലും. അപ്പോൾ കയ്യിൽ പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലേശം പൈസ തന്നാൽ ആസ്പത്രിയിലൊന്ന് പോയിട്ട് വരായിരുന്നു.
പൊന്നാരപ്പ, നിങ്ങൾ എന്തിനാ ഈ വെയിലും കൊണ്ടിട്ട് ഇവിടെ നിക്കണെ? നിങ്ങൾക്ക് അവിടെ പെരയിൽ പോയിരുന്നാ പോരെയല്ലേ? എൻ്റെ അടുത്ത് ഇപ്പൊ പൈസ ഒന്നുമില്ല. ഇജ്ജ് വന്നാ പോവാ.
അല്ല, നമ്മൾ കോയാക്കല്ലേ വരുന്നു.
ആ, എന്താ പറ്റി അറിയാം, നൊണ്ടുണ്ടല്ലോ. അല്ല കോയാക്ക, എന്താ കാലിന് പറ്റിയിരിക്കണേ, ഇങ്ങനെ നൊണ്ടി നടക്കണേ?
കാലാണിച്ചില്ലേ നീർത്താനും മടക്കാനും പറ്റിയ ഭയങ്കര വേന. കജ്ജിലാണിച്ച അഞ്ചിൻ്റെ പൈസ അല്ലേ ഒരു ഡോക്ടറെ കാണാനേ. എന്താ ചെയ്യുക?
പൈസന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാ ബേജാറാകണേ? ഇതാ ഇത് കയ്യിൽ വെച്ചോ, നിങ്ങൾ വേഗം പോയിട്ട് ഡോക്ടറെ കാണിട്ടോ.
ആ, ആയിക്കോട്ടെ.
ബാ.
ബാവേ, ഇജിപ്പോൾ ചെയ്തിൽ എനിക്കൊരു നന്മ തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ കാരണം എന്താ അറിയോ? കുറച്ച് മുമ്പ് എൻ്റെ വാപ്പ മരുന്നിന് വേണ്ടിയിട്ട് പൈസ ചോദിച്ചു. അപ്പോൾ ഇജ്ജ് പൈസ കൊടുത്തില്ല. ഇപ്പം നാട്ടുകാർ ചോദിച്ചണീൻ്റെ മുന്നേ ഇജ്ജ് പൈസ കൊണ്ട് കൊടുത്തു കൊടുത്തു. എടാ, നമ്മളെ വാപ്പയും ഇമ്മയും ജീവിച്ചിരിക്കണ കാലത്ത് ഓൽക്ക് എന്തെങ്കിലും നന്മ ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര ഹയറാടാ, ഓൽക്ക് ഭയങ്കര സന്തോഷക്കാരം. ഇതൊക്കെ ഇജ്ജ് ചിന്തിക്കുകയാണെങ്കിൽ നല്ലത്. എന്താ അറിയോ, നാളെ എനിക്കും ഇതേ ഒരു അവസ്ഥ വരാനുള്ളതാണ്. നാളെ എൻ്റെ മക്കൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഇജ്ജ് എൻ്റെ വാപ്പാനും ഉമ്മാനെയും നോക്കണം. സങ്കടം വന്നുകൊണ്ട് പറഞ്ഞു കേട്ടോ.